ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരുപാട് നായികമാരുണ്ട്. അതുപോലെ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് മലയാള സിനിമയിൽ ഒരു അരങ്ങേറ്റം കുറിച്ച ഒരു നായിക പിന്നീട് മലയാളത്തിൽ അധികം നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ തെന്നിന്ത്യയിൽ അവർ അവരുടേതായിട്ടുള്ള സാന്നിധ്യം ആ, തെലുങ്കിലായാലും തമിഴിലായാലും അറിയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ ഇടയ്ക്കൊക്കെ വന്നിട്ട് ഒന്നോ രണ്ടോ സിനിമ ചെയ്തിട്ട് പോവുകയാണ് ചെയ്തത്. ഞാൻ പറയുന്നത് മറ്റാരെയും കുറിച്ചല്ല, അനുപമ പരമേശ്വരനെ കുറിച്ചാണ്, നമ്മളുടെ തൃശ്ശൂർക്കാരി കുട്ടിയെ കുറിച്ചാണ്. അപ്പോൾ ഈ അനുപമ പരമേശ്വരൻ തെലുങ്കിലൊക്കെ പോയിട്ട് ആ, സർവാനന്ദിന്റെ കൂടെയൊക്കെ അഭിനയിച്ച് ഒരുപാട് ഹിറ്റ് സിനിമകളൊക്കെ കൊടുത്തിട്ടുണ്ട്. മലയാളത്തിലെ ദുൽഖർ സൽമാന്റെ കൂടെ സത്യനന്ദികാണ്ട് മൂവിയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ അവർ തിരിച്ചു വരികയാണ് മലയാളത്തിലേക്ക്. സുരേഷ് ഗോപി നായകനായി അഭിനയിക്കുന്ന, സുരേഷ് ഗോപി മാത്രമല്ല, സുരേഷ് ഗോപിയുടെ മകനായിട്ടുള്ള താഴെ ആ, ഉള്ള മകനായിട്ടുള്ള മാധവും കൂടെ ഈ ഒരു സിനിമയിലുണ്ട്. ആ സിനിമയിലൂടെയാണ് ഇപ്പോൾ അനുപമ പരമേശ്വരൻ തിരികെ വരുന്നത്. ആ തിരികെ വരുന്നത് വെച്ചാൽ ഒരുപാട് നാളുകൾക്ക് ശേഷം അവർ ചെയ്യുന്ന ഒരു മലയാളം മൂവിയാണ്. അനു ആ മൂവിയുടെ പേരാണ് J S K. J S K എന്ന് പറഞ്ഞാൽ ജാനകി വേഴ്സസ് കേരള സ്റ്റേറ്റ് എന്നാണ് പറയുന്നത്. ജാനകി എന്നാണ് ഏഹ്, എനിക്ക് തോന്നുന്നു അനുപമ പരമേശ്വരന്റെ ക്യാരക്ടറിന്റെ പേര് ജാനകി എന്നായിരിക്കും. സുരേഷ് ഗോപി ഒരു വക്കീലിന്റെ ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. ചിന്താമണി കൊലക്കേസിനൊക്കെ ശേഷം സുരേഷ് ഗോപി ചെയ്യുന്ന ഒരു വക്കീൽ കഥാപാത്രമായിരിക്കും ഇത്. പിന്നെ ഏഹ്, ഒരു ഫീമെയിൽ ഓറിയൻറ്റഡ് മൂവി എന്ന് പറയുമ്പോൾ എന്തായാലും അനു അനുപമ പരമേശ്വരനെ സംബന്ധിച്ച് അതൊരു ലക്കാണ്. കാരണം ഇന്നത്തെ കാലത്തൊക്കെ ഒരു ഫീമെയിൽ ഓറിയൻറ്റഡ് മൂവി കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ആ, ഒരു ലക്കാണ്. ഇപ്പോൾ നേര് സിനിമയിൽ അനശ്വര രാജന് അതുപോലത്തെ ഒരു നല്ലൊരു ക്യാരക്ടറാണ് കിട്ടിയത്. അങ്ങനെ അപൂർവമായിട്ട് കിട്ടുന്നുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് എല്ലാവരും മറന്നിരിക്കുന്ന ഒരു നായിക എന്ന രീതിയിൽ അനുപമയ്ക്ക് ശരിക്കും മലയാളത്തിലേക്കുള്ളൊരു കംബാക്ക് തന്നെയായിരിക്കും ഈ ഒരു മൂവി. സുരേഷ് ഗോപി ഒരു വർഷത്തിനും മേലെ മൂവി മലയാളത്തിൽ ചെയ്തിട്ട്, അതായത് ഗരുഡൻ ചെയ്തതിന് ശേഷം പിന്നെ അദ്ദേഹം ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ആ സ്ക്രിപ്റ്റൊക്കെ അടിപൊളിയായിരിക്കും എന്നാണ് തോന്നുന്നത്. എന്തായാലും അനുപമ പരമേശ്വരന് ഒരു തിരിച്ചു ഒരു ഗംഭീരമാവട്ടെ. അപ്പോൾ അനുപമ പരമേശ്വരൻ എന്താ ഈ മൂവിനെ കുറിച്ച് പറഞ്ഞു വെച്ചാൽ, അവർ ഒരുപാട് നാളുകൾക്ക് ശേഷം മലയാളത്തിൽ വരികയാണ്. മലയാളത്തിൽ മലയാളത്തിൽ നിന്ന് അവർക്ക് കുറച്ച് വിമർശനങ്ങളും ട്രോളുകളൊക്കെ ഉണ്ടായിട്ട് അഭിനയിക്കാൻ അറിയാത്ത ഒരു നടി എന്നൊക്കെ അവർ കേട്ടു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ഒരു കാര്യം ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. നമ്മൾ ഒരുപാട് ട്രോളുകളും നമ്മൾ ഒരുപാട് നടികളെ അഭിനയിക്കാൻ അറിയില്ല എന്നൊക്കെ പറയുന്നത് നമുക്ക് ഇപ്പോൾ ഈ മഞ്ജിമ ഒരു സിനിമയിൽ വന്ന് അഭിനയിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു അഭിനയിക്കാൻ അറിയില്ല, കാര്യങ്ങളൊക്കെ വളരെ മോശം. പക്ഷേ അനുപമ പരമേശ്വരനെ കുറിച്ച് അഭിനയിക്കാൻ അറിയില്ല എന്ന് ഞാൻ പറഞ്ഞു കേട്ടില്ല. എന്തായാലും പ്രേമം മൂവിയിൽ വന്നതിന് ശേഷം ഒരുപാട് ഫാൻസാണ് അവർക്കുണ്ടായിരുന്നത്. പിന്നെ തെലുങ്കിൽ പോയും അവിടെയും ഞാൻ കണ്ടിരിക്കുന്ന അവർക്ക് ഒരുപാട് ഫാൻസ് ഉള്ള പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ മലയാളത്തിലൊക്കെ അവർക്ക് അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് കേട്ടതായിട്ട് എനിക്കില്ല. അപ്പോൾ അവർ തന്നെയാണ് പറയുന്നത് ആ, ആ, അഭിനയിക്കാൻ അറിയില്ല എന്ന് മലയാളികൾ പറഞ്ഞിട്ട് അവരെ തഴയപ്പെട്ട ഒരു നടിയാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്.
എല്ലാവർക്കും നമസ്കാരം. പറഞ്ഞതുപോലെ കുറച്ച് നാൾക്ക് ശേഷം ആ, ഞാൻ മലയാളത്തിൽ ചെയ്ത ഒരു സിനിമയാണ് ജെ എസ് കെ. എനിക്ക് ഇഷ്ടപ്പെടുന്ന സബ്ജക്റ്റ് മാത്രമേ ഇനി മലയാളത്തിൽ ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത്, ലോക്ക്ഡൗൺ കഴിഞ്ഞ ഉടനെ എന്റെ അടുത്ത് വന്ന one of the first subjects ആയിരുന്നു ജെ എസ് കെ. ആൻഡ് എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ കരിയറിൽ തന്നെ എൻ്റെ ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ നടന്ന ഒരു സമയമായിരുന്നു ലോക്ക്ഡൗൺ. അതിനുശേഷം എന്നെ ഇത്രയധികം ട്രസ്റ്റ് ചെയ്ത് ഇത്രയും ഹെവിയായ ഒരു ക്യാരക്ടർ തരാൻ കാണിച്ച ധൈര്യമാണ് ഞാൻ പ്രവീൺ ചേട്ടനെ ഫസ്റ്റ് ഓഫ് ഓൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. കാരണം ഒരുപാട് പേര് എന്നെ മലയാളത്തിൽ റിജക്ട് ചെയ്തിരുന്നു, എനിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞിരുന്നു, ഒരുപാട് ട്രോളുകളൊക്കെ ഏറ്റുവാങ്ങി. പക്ഷെ അതൊക്കെ ഇരുന്നാലും ശരി, ജാനകി ജെ എസ് കെ എന്ന് പറഞ്ഞ ഈ സിനിമയിലെ ജാനകി ആവാനായിട്ട് എന്നെ വിശ്വസിച്ചതിന് ഒരുപാട് ഒരുപാട് thanks. ഈ ജേണിയിൽ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് ആണ് പ്രവീൺ ചേട്ടൻ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷെ this film, this movie has a heart. ആ heart is Janaki and that Janaki was created by you. And I am really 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 happy ഇങ്ങനെ ഒരു ദിവസം നമുക്കിവിടെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയെന്നുള്ളത്. Thank you so much and you deserve the best. Secondly, thank you so much for giving me an opportunity to work with Suresh sir. Chintamani Kolakkese, നമ്മുടെ തെങ്കാശിപ്പട്ടണം, അതുപോലെ സമ്മർ ഇൻ ബെത്ലഹേം എന്നീ പറഞ്ഞ അടിപൊളി സിനിമകളൊക്കെ കണ്ട് വലിയൊരു ഫാനായിട്ടുള്ള എന്നെ പിടിച്ച് ഈ സിംഹത്തിന് മുന്നിൽ കൊണ്ടിട്ടതിന് വലിയ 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 thanks. എനിക്ക് എൻ്റെ കഥാപാത്രത്തിനെ കുറിച്ചോ ഈ സിനിമയിലെ കഥയെക്കുറിച്ചോ ഞാൻ ഒരുപാട് പറയുന്നില്ല. പക്ഷേ എൻ്റെ ലൈഫിൽ തന്നെ ആസ് എൻ ആക്ടർ എനിക്ക് ഭയങ്കര ചാലഞ്ചിങ്ങും ഭയങ്കര എക്സൈറ്റിങ്ങും ആയിരുന്ന കുറച്ച് മൂമെന്റ്സ് ആയിരുന്നു സാറിൻ്റെ കൂടെ എനിക്ക് കിട്ടിയത് സിനിമയിൽ. ആൻഡ് അതും ഫസ്റ്റ് സ്കെഡ്യൂളിൽ അപാര ധൈര്യം തന്നെയായിരുന്നു അത്. സോ അങ്ങനെ ചെയ്ത സീനുകളും ഈ ഒരു സിനിമയും നിങ്ങൾക്ക് എല്ലാവർക്കും, സിനിമയെ കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, അത് നിങ്ങൾ തന്നെ കണ്ട് ഞങ്ങളുടെ അടുത്ത് അഭിപ്രായം അറിയിക്കുക. ബട്ട് ഒരുപാട് ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ.
എന്തായാലും എനിക്കറിയില്ല, അങ്ങനെ ഒരു ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിതിനെ അടിയിൽ കമൻറ്റ് ചെയ്യണം. എന്തായാലും ഒരു കംബാക്ക്, നല്ലൊരു കംബാക്ക് ആവട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷിക്കാം. നല്ലപോലെ ഈ മൂവി തിയേറ്ററിൽ സ്വീക സ്വീകരിക്കപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ ഒരു മൂവിക്ക് ഓൾ the best. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.